കേരള സ്വതന്ത്ര മത്സ്യത്തൊഴിലാളി ഫെഡറേഷൻ ആലപ്പുഴ ജില്ലാ സെക്രട്ടറി ആന്റണി കുരിശിങ്കൽ നടത്തിയ കടലവകാശ സൈക്കിൾ യാത്ര സമാപിച്ചു. ഏപ്രിൽ നാലിന് അർത്തുങ്കലിൽ നിന്നാരംഭിച്ച കടലവകാശ സൈക്കിൾ യാത്ര അഞ്ച് സംസ്ഥാനങ്ങളിലൂടെ സഞ്ചരിച്ച് ജൂൺ രണ്ടിന് അന്തകാനടിയിൽ സമാപിച്ചു. കേരള സ്വതന്ത്ര മത്സ്യത്തൊഴിലാളി ഫെഡറേഷൻ ആലപ്പുഴ ജില്ലാ സെക്രട്ടറി ആന്റണി കുരിശിങ്കൽ നടത്തിയ കടലവകാശ സൈക്കിൾ യാത്രയ്ക്ക് സമാപനം. കടലും തീരവും സംരക്ഷിക്കാൻ കടലവകാശ നിയമം നടപ്പാക്കണമെന്നാവശ്യപ്പെട്ടാണ് കേരള സ്വതന്ത്ര മത്സ്യത്തൊഴിലാളി ഫെഡറേഷൻ ആലപ്പുഴ ജില്ലാ സെക്രട്ടറി ആന്റണി കുരിശിങ്കൽ സൈക്കിൾ യാത്ര നടത്തിയത്. ഏപ്രിൽ നാലിന് അർത്തുങ്കലിൽ നിന്നാരംഭിച്ച സൈക്കിൾ യാത്ര അഞ്ച് സംസ്ഥാനങ്ങളിലെ മുപ്പത്തഞ്ച് ജില്ലകളിലൂടെ സഞ്ചരിച്ചു. അറുപത് ദിവസങ്ങൾ നാലായിരത്തി എണ്ണൂറ് കിലോമീറ്റർ സഞ്ചരിച്ചു. പശ്ചിമതീരത്തെ മത്സ്യത്തൊഴിലാളികളെ നേരിൽ കണ്ട് കടലവകാശ നിയമത്തിന്റെ ആവശ്യകത ബോധ്യപ്പെടുത്തുകയായിരുന്നു സൈക്കിൾ യാത്രയുടെ ലക്ഷ്യം. വിവിധ സംസ്ഥാനങ്ങളിൽ നാഷണൽ ഫിഷ് വർക്കേഴ്സ് ഫോറം സൗകര്യങ്ങൾ ഒരുക്കി. യാത്രയുടെ ഉദ്ദേശങ്ങൾ വിവരിച്ച മൂന്ന് ഭാഷകളിലുള്ള നോട്ടീസുകളും വിതരണം ചെയ്തു. ജൂൺ രണ്ടിന് സ്വദേശമായ അന്തകാനഴിയിൽ യാത്ര സമാപിച്ചു. സ്വതന്ത്ര മത്സ്യത്തൊഴിലാളി ഫെഡറേഷന്റെ നേതൃത്വത്തിൽ സ്വീകരണമൊരുക്കി. പ്രഥമ സംസ്ഥാന പ്രസിഡന്റ് ഫാദർ ജോസ് കളീക്കൽ ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാന പ്രസിഡന്റ് ജാക്സൺ പൊള്ളയിൽ അധ്യക്ഷനായി. കൃപാസനം ഡയറക്ടർ ഫാദർ ജോസഫ് വലിയവീട്ടിൽ, പട്ടണക്കാട് പഞ്ചായത്ത് പ്രസിഡന്റ് ടി എസ് ജാസ്മിൻ, ജില്ലാ പഞ്ചായത്ത് അംഗം സജിമോൾ ഫ്രാൻസിസ്, സെന്റ് ആന്റണി പള്ളി വികാരി ഫാദർ ജോർജ് ബിവിലൻ, തീരദേശ വികസന കോർപ്പറേഷൻ ഡയറക്ടർ ബോർഡ് അംഗം പി ഐ ഹാരിസ്, സെന്റ് സേവ്യർ പള്ളി വികാരി father Sebastian judo, P J Jackson, Michael Muthedath എന്നിവർ സംസാരിച്ചു. ഫെഡറേഷൻ ജില്ലാ പ്രസിഡന്റ് രാജു ആശ്രയം സ്വാഗതവും സെക്രട്ടറി ആന്റണി കുരിശിങ്കൽ നന്ദി പറഞ്ഞു. Win media, Cherthala.